നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അതേസമയം കേരളത്തിൽ ഇക്കുറി തുലാവർഷം കനക്കാനാണ് സാധ്യത. തുലാവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ചക്രവാത ചുഴി രൂപപ്പെട്ടതും ഇത് അറബിക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നതും മഴ കനക്കാനും സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിനു മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴി അറബിക്കടലിൽ കേരള തെക്കൻ കർണാടക തീരത്തിന് സമീപം ഞായറാഴ്ചയോടെ എത്തിച്ചേർന്ന് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ വരുന്ന അഞ്ചു ദിവസം കേരളത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും അറിയിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആരോഗ്യ മേഖലയിലെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറിൽ നയരേഖ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്പെഷ്യലിറ്റി ചികിത്സകൾ വികേന്ദ്രീകരിക്കും. അടിസ്ഥാന സൗകര്യ വികസനം കൂടുതൽ മെച്ചപ്പെടുത്തും. ട്രോമാ കെയർ, എമർജൻസി സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കും. ആരോഗ്യ സേവനങ്ങളിൽ തുല്യത ഉറപ്പാക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു.
കെനിയ മുൻ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗ കേരളത്തിൽ അന്തരിച്ചു. കുടുംബത്തോടൊപ്പമുള്ള പ്രഭാത നടത്തത്തിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു അദ്ദേഹം. പ്രഭാത നടത്തത്തിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. പിന്നീട് കൂത്താട്ടുകുളത്തെ ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഹൃദയാഘാതത്തെ തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. മക്കളും ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. മൃതദേഹം കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ചികിത്സ നിഷേധിക്കപ്പെട്ട് ഇരുപത്തിയേഴുകാരി റോഡരികിൽ പ്രസവിച്ചു. തുടർന്ന് നവജാത ശിശു മരണപ്പെടുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം പാൻവാലിലാണ് സംഭവം നടന്നത്. അൾട്രാ സ്കാനിംഗ് റിപ്പോർട്ട് ഇല്ലെന്ന് പറഞ്ഞാണ് ആശുപത്രി അധികൃതർ യുവതിയുടെ പ്രസവം നിഷേധിച്ചത്.
പുതിയ അൾട്രാസൗണ്ട് സ്കാൻ റിപ്പോർട്ട് ഇല്ലെന്ന് പറഞ്ഞാണ് പ്രാദേശിക സർക്കാർ ആശുപത്രിയായ പാൽവാൽ സിവിൽ ആശുപത്രിയിലെ ഡോക്ടർമാർ യുവതിക്ക് പ്രസവം നിഷേധിച്ചത്. ഒരാഴ്ച മുമ്പുള്ള സ്കാനിംഗ് റിപ്പോർട്ട് കാണിച്ചെങ്കിലും പുതിയതില്ലെങ്കിൽ പ്രസവം നടത്തില്ലെന്ന് ഹോസ്പിറ്റൽ അധികൃതർ യുവതിയുടെ കുടുംബത്തോട് പറയുകയായിരുന്നു. തുടർന്ന് ആംബുലൻസ് ലഭിക്കാത്തതിനാൽ യുവതിയുടെ ഭർത്താവ് മോട്ടോർ സൈക്കിളിൽ അടുത്തുള്ള സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. ലാബിന്റെ മുന്നിലെത്തിയതും യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. റോഡരികിൽ നിൽക്കവേ അവർ ഒരു ആൺകുഞ്ഞിന് ഭാഗികമായി ജന്മം നൽകുകയായിരുന്നു, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വഴിയാത്രക്കാർ അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലെത്തിക്കാൻ വേണ്ടി ഓടിയെത്തിയെങ്കിലും നവജാത ശിശു മരിച്ചു. യുവതിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം നാല് മണിക്കൂർ യാത്ര ചെയ്താണ് ഞായറാഴ്ച പൽവാൽ സിവിൽ ആശുപത്രിയിലെത്തിയത്. പ്രസവവേദനയെ തുടർന്ന് യുവതി അലറി കരഞ്ഞിട്ടും ആരും അന്വേഷിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. പുതിയ അൾട്രാസൗണ്ട് സ്കാൻ ഉണ്ടെങ്കിലേ യുവതിയെ ചികിത്സിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ ഒരാഴ്ച മുമ്പത്തെ സ്കാനിംഗ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അവർ അത് സ്വീകരിച്ചിരുന്നില്ല. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറവാണെന്ന് അവർ പറഞ്ഞിട്ടും ടെസ്റ്റിന് വേണ്ടി ഞങ്ങളെ നിർബന്ധിക്കുകയായിരുന്നു. ആംബുലൻസ് ഇല്ലാത്തതിനാൽ മറ്റൊരു മാർഗവുമില്ലാതെ ഞങ്ങൾ മോട്ടോർ സൈക്കിളിൽ അവളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് യുവതിയുടെ ഭർത്താവ് പറയുന്നു.
തിരുവനന്തപുരം പുന്നമൂട് സ്കൂളിൽ പേപ്പർ സ്പ്രേ ആക്രമണം. ആറ് വിദ്യാർത്ഥിയെയും അധ്യാപികയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
തിരുവനന്തപുരം കല്ലിയൂർ പുന്നമൂട് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പെപ്പർ സ്പ്രേ ആക്രമണം. സംഭവത്തിൽ ആറ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഒരു അധ്യാപികയ്ക്കും ശാരീരിക ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് ഉടൻ തന്നെ ഇവരെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പെപ്പർ സ്പ്രേ അടിച്ച് അധ്യാപിക തലകറങ്ങി വീണുവെന്നാണ് വിവരം. മൂന്ന് വിദ്യാർത്ഥികളുടെ ആരോഗ്യനില മോശമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. സ്കൂളിലെ ഒരു വിദ്യാർത്ഥി കൊണ്ടുവന്ന പെപ്പർ സ്പ്രേയാണ് അധ്യാപികയ്ക്കും മറ്റു വിദ്യാർത്ഥികൾക്കും നേരെ ഉപയോഗിച്ചത്. വിദ്യാർത്ഥികൾ തമ്മിൽ പെപ്പർ സ്പ്രേ അടിച്ചു കളിക്കുകയായിരുന്നുവെന്നും അങ്ങനെ കളി കാര്യമാകുകയായിരുന്നുവെന്നുമാണ് അറിയാൻ കഴിയുന്നത്.